ഇന്ന് ഞാൻ ചുമ്മാ ഒരു ഇതെല്ലാം പെട്ടികളിലാക്കുന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചേ. ഞങ്ങൾ ന്യൂ ഇയർ കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിലോട്ട് പോയി. പിന്നെ ഇതൊന്നും ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. താമസിച്ചാണ് ചെയ്തതും. പിന്നെ ഇത് എഡിറ്റ് ചെയ്തിടാനുള്ള മടി ഉണ്ടായിരുന്നു, അങ്ങനെ താമസിച്ച് പോയി. പിന്നെ ഞാൻ ഇത്തവണ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പെട്ടികളിലാക്കി കവറുകളിലാക്കി വെക്കുകയാണേ. എന്ന് വെച്ചാൽ എല്ലാ തവണയും ഞാൻ ഓരോ സാധനത്തിനായിട്ട് തപ്പണം. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ആകുമ്പോഴേ, അതുകൊണ്ട് ഇത്തവണ ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെച്ച്, ഇങ്ങനെ ഈ വീടുകളും മാന് അതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ ആക്കി വെച്ച്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ തവണ വാങ്ങിയതാണ്. ലൈറ്റ് കത്തുമായിരുന്നു. പക്ഷേ ഈ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ലൈറ്റ് കത്തുന്നില്ലായിരുന്നു. പിന്നെ ബാറ്ററി ഇട്ടിരുന്നു, അപ്പോൾ അത് ചീത്തായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാറ്ററി ഊരി കളഞ്ഞിട്ട് അതിനെയും എടുത്ത് വെച്ച് ആ വീടൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. അങ്ങനെ പിന്നെ ഓരോന്ന് എടുത്ത് വെച്ച് പിന്നെ ഈ ഗ്ലാസ്സുകളിലിരുന്ന സാധനങ്ങൾ മാറ്റാൻ തുടങ്ങി. ഉപ്പെടുത്ത് കളഞ്ഞ് അതിന് വേണ്ട, അങ്ങനെ അതിനെടുത്ത് കളഞ്ഞിട്ട് പിന്നെ ഈ ചെറിയ ചെറിയ മെഴുകുതിരി ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ബാറ്ററികൾ ഇത്തവണ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും ഇളക്കി ഒരു ബബിൾ റാപ്പറിൽ ചുറ്റി വെച്ച് അങ്ങനെ വെക്കാനാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ അതിനെപ്പറ്റി. ഞാൻ പിന്നെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് അടുത്ത തവണ ഉപയോഗിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ മെഴുകുതിരിയെങ്കിലും ഉപയോഗിക്കാമല്ലോ, അങ്ങനെ വെച്ച്. പിന്നെ ഇത് ഇളക്കാൻ നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു കത്തി കൊണ്ട് ഇളക്കിയാണ് എടുത്തത്. ഇതൊക്കെ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേർതിരിച്ച് വെച്ച്. എന്നിട്ട് ഗാർലാൻഡ്സ് ഇളക്കി പറക്കിയെടുത്ത് അതിൽ ഇത്തിരി പണിയുണ്ടായിരുന്നു. അതിൽ ബോൾസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എക്സ്ട്രാ വെച്ചിരുന്നുണ്ട്. അതൊക്കെ ഓരോന്ന് ഇളക്കി പറക്കിയെടുത്തിട്ട് പിന്നെ കിച്ചണിൽ പോയി അവിടുത്തതും എല്ലാം ഇളക്കി പറക്കിയെടുത്തിട്ട് ഇത് ഒറ്റ ദിവസം കൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്ത് തീർത്തത്. ചെയ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുറേ ദിവസം എടുത്തു. പക്ഷേ ഇതെല്ലാം ഇളക്കി പറക്കി പെട്ടിയിലൊക്കെ ഒരു ദിവസം എടുത്തുള്ളൂ. പിന്നെ ഇത് ചെയ്തപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. ഞാൻ ഇതിൽ പുതുതായിട്ട് വാങ്ങിയതായിരുന്നു. അപ്പോൾ ഗ്ലൂ ഗൺ വെച്ചപ്പം അതിൻ്റെ പെയിൻറ്റ് പോയി കാണുമെന്നൊരു പേടിയുണ്ടായിരുന്നു. ചെറുതായിട്ട് പോയായിരുന്നു, കുഴപ്പമില്ല. അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഹാളിലോട്ട് വന്ന് അവിടെ ഇത് ഇളക്കാൻ എനിക്ക് നല്ല മനസ്സിന് വിഷമം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം പിന്നെ എന്നാലും അതിനെ ഇളക്കിയില്ലേ പറ്റൂ, അതിനെ ഇളക്കി പെട്ടികളിലൊക്കെ മാറ്റാനുള്ളതൊക്കെ മാറ്റി പറക്കിയൊക്കെ വെച്ചിട്ട് സെലോ ടാപ്പ് വെച്ച് ഒട്ടിച്ചേട്ടാ. ഇത് ഞാൻ ഉണ്ടാക്കിയ വീടൊക്കെയാണ്. അതും പിന്നെ ക്രിസ്മസ് സാന്റകളും അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. പിന്നെ എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഞാൻ സെപ്പറേറ്റ് ഒരു ബോക്സിലാക്കി. ഈ pine cone, red berries, Santa അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ചെറിയ ചെറിയ കവറുകളിലാക്കി വെച്ച് കേട്ടാ. എന്നിട്ട് അതൊക്കെ പെട്ടിക്കകത്ത് വെച്ച് അതും സീൽ ചെയ്ത്. ഈ വീടൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അടുത്ത തവണ ഇനി എടുക്കണമല്ലോ. അങ്ങനെയെല്ലാം പെട്ടിയിലാക്കി. എന്നിട്ട് ഇതൊക്കെ എൻ്റെ ട്രീസാണ്. എൻ്റെ കയ്യിൽ ഇത്രയും ട്രീസ് ഉണ്ട്. ഞാൻ കുറേ നാലഞ്ച് വർഷമായിട്ട് വാങ്ങണതും ഞാൻ ഉണ്ടാക്കിയതൊക്കെ ആയിട്ടുള്ള ട്രീസ്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ റീത്തുകളും കൂടെ അതിൻ്റെ അകത്ത് വെച്ച് പെട്ടികളൊക്കെ തീർന്നു പോയി. അപ്പോൾ പിന്നെ ഗാർലാൻഡ്സിനൊക്കെ ഒരു കവറിലാക്കി. എന്നിട്ട് പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നതിനൊക്കെ ആ പെട്ടിയിലാക്കി. എന്നിട്ട് ഈ സോഫയിലിരുന്ന കുഷൻ്റെ കവർ മാറ്റിയിട്ട് കുഷനെയും കവറിൽ ആക്കി. എന്നിട്ട് കവറുകൾ കഴുകായിട്ട് എന്നിട്ട് പിന്നെ സീരിയൽ അഴിക്കാൻ തുടങ്ങി. അങ്ങനെ സീരിയലൊക്കെ അഴിച്ച് തീർത്ത്. ഭയങ്കര വെയിലായിരുന്നു. എന്നാലും എങ്ങനെയൊക്കെ ഇളക്കി പറക്കി എല്ലാം കവറിലാക്കി.
അപ്പോൾ ആ പിടിച്ചിട്ട് നിർത്തിക്കോ.
പക്ഷേ വേണ്ട,
ഞാൻ നിർത്തി തരാം, ഇവിടെ നിർത്തി തരാം. പിടിച്ചാ?
ഓ, പിടിച്ച്.
തല പൊട്ടി. എൻ്റെ യൗസേപ്പ് പിതാവിൻ്റെ തല പൊട്ടിപ്പോയി.
പിടിച്ചാ പിടിച്ച ഞാൻ
ആ, പിടിച്ച്.
അയ്യോ,
ഞാൻ നിർത്തട്ടാ.
ഞാൻ നിർത്താം.
ഒട്ടും ക്വാളിറ്റി ഇല്ല കേട്ടോ.
നിർത്തി, ഇപ്പൊ നിർത്തും.
വേണ്ട, പെട്ടെന്ന് ഇത്
ഇതെന്താ സ്പീഡ് കൂടിക്കൊണ്ടിരിക്കണം?
അല്ല, അത് അത് നീ പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം.
പൊടിയാണ്. ആയിരത്തി എത്ര രൂപയായി.
അതിന്റെ എന്താണ്?
ഈ സാധനത്തിന് ഞാൻ പ്രസ് ചെയ്യണോണ്ടാണോ?
ക്വാളിറ്റി ഇല്ല. ഇത് എൻ്റെ പശുവിൻ്റെ തല കൊമ്പ് പോയി.
ഏ അല്ല, നീ അത് ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ആ ഇത് ബാറ്ററിയാണ്, ഇത് ഊരി വരും.
ഇതൊന്നും ചെയ്തില്ല. പരസ്പരം ഇങ്ങനെ നമ്മൾ കയ്യിലെടുത്തപ്പോൾ തന്നെ പൊട്ടിപ്പോയി.
ഇവിടെയാണോ ഇവിടെയാണോ?
നീ അതായിരുന്നോ ചോദിച്ചത്? എനിക്ക് മനസ്സിലായില്ലടാ.
വേണ്ട, കാല് ഒരിഞ്ഞു പോയി.
ഇവിടെയാണെങ്കിൽ എനിക്ക് ബലം ഉണ്ടായിരുന്നു, ഇവിടെ എനിക്ക്
ഞാൻ ഒന്നും
പിടിക്കാൻ അതും നീ
പിടിക്കാൻ.
പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ബബിൾ റാപ്പറിൽ പൊതിഞ്ഞാണ് വെച്ചിരുന്നത്.
പിടിച്ചത് ഇങ്ങനെ ആയിപ്പോയി. ഇങ്ങനെ പിടിക്കരുത്.
അത് ഞാൻ കമത്തണ്ടാന്ന് വെച്ചാൽ അങ്ങനെ പിടിച്ചത്.
ഒരു കാര്യവുമില്ല.
ആ, എപ്പോഴും പിടിക്കുമ്പോ ഇങ്ങനെ പിടിക്കണം.
എന്നാലും ഇതിൽ തന്നെ പൊതിഞ്ഞ് വെക്കാം.
ആ, പിന്നെ ഞാൻ പോയത് ഞാൻ അതിന് ഇവിടെ ഇവിടെ എനിക്ക് കമത്താൻ
ഓക്കെ, അപ്പം
ഞാൻ
പറ്റും.
പക്ഷെ നമ്മൾ ബാക്കിൽ ഇങ്ങനെ ഡ്രോൺ വരുമ്പോഴത്തേക്കും ബാക്കിൽ കൂടെ വന്നിട്ട് ഇവിടെ പൊക്കി പിടിക്കണം.
വ്ളോഗും കണ്ടുകൊണ്ടാണ് ചെയ്യണത്. കാർത്തിക് ചേട്ടൻ്റെ വ്ളോഗും കണ്ടുകൊണ്ടിരുന്ന് ഇത് പൊതിഞ്ഞ് വയ്ക്കാം.
എന്നിട്ട് ഇങ്ങനെ അങ്ങ് കമത്തുക. ഓക്കെ, സെറ്റ് കേസ്.
ഇന്നലെ കണ്ടില്ലായിരുന്നു.
ഡ്രോൺ ഉള്ളതുണ്ടല്ലോ, എന്ത് രസമാണ്.
വീണ്ടും അതിനെയൊക്കെ ആ പേപ്പറിൽ തന്നെ പൊതിഞ്ഞ് മടക്കി വെച്ചിട്ട് എല്ലാം പിന്നെ മേളിലാക്കാൻ തുടങ്ങി. എന്നിട്ട് സീരിയൽ പെട്ടികളിലാക്കി വെച്ച് എടുക്കാൻ എളുപ്പത്തിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ കെട്ടാക്കി തന്നെ വെച്ചത്. എന്നിട്ട് പിന്നെ ഈ ട്രീയും ശരിയാക്കി. എന്നിട്ട് എല്ലാം മേളിലാക്കി. ഇനി അടുത്ത ക്രിസ്മസ് വരണവരെ കാത്തിരിക്കാം. ഉം.